Good morning, praise the Lord. അനുഗ്രഹീതമായ നല്ല ഈ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ നല്ല പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്ത്, ജീവനും ശക്തിയും അഭിഷേകവും പകരുന്ന ദൈവത്തിൻ്റെ തിരുവെഴുത്ത് നിങ്ങളുടെ മുമ്പാകെ പ്രസ്താവിക്കുവാൻ, നിങ്ങളെ ശക്തീകരിക്കുവാൻ, നിങ്ങളുടെ ബലഹീനതയിൽ താങ്ങുവാൻ, നിങ്ങളുടെ ഭയത്തിന്മേൽ ധൈര്യമായി പകരുവാൻ പരിശുദ്ധാത്മാവ് വീണ്ടും എന്നെ നിയോഗിച്ച് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്ന വലിയ ദൈവപ്രവൃത്തിയെയും ദൈവസ്നേഹത്തെയും ഓർത്ത് ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട കുടുംബമേ, ഈ ശുഭദിനത്തിൽ കർത്താവ് വളരെ ആഴവും വ്യക്തവും സ്പഷ്ടവുമായി നിങ്ങളോട് സംസാരിക്കാൻ അതിശക്തമായ ഒരു ദൈവവചനം എൻ്റെ കയ്യിൽ കർത്താവ് നൽകി അയച്ചിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടെ നിങ്ങൾ ഈ തിരുവെഴുത്ത് കൈക്കൊള്ളുകയാണെങ്കിൽ വലിയ ഒരു ദൈവമഹത്വം ഈ മീറ്റിംഗ് കഴിയുന്നതിന് മുൻപേ നിങ്ങൾ ഭയപ്പെടുകയും നിങ്ങൾ വേദനിക്കുകയും നിങ്ങൾ അധൈര്യപ്പെടുകയും നിങ്ങൾ അസ്വസ്ഥരാകുകയും ചെയ്യുന്ന ആ വിഷയത്തിന്മേൽ വെളിപ്പെട്ടു വരിക തന്നെ ചെയ്യും. വിശ്വസിക്കുന്ന ദൈവമക്കളെല്ലാവരും ഒരു ആമേൻ പറഞ്ഞേ. കടഭാരമെന്നത് ഏതൊരു മനുഷ്യനെയും പിടിച്ചുലയ്ക്കുന്ന, അവൻ്റെ ജീവിതഗതിയുടെ താളം തന്നെ തെറ്റിക്കുന്ന, അവൻ്റെ ആഗ്രഹങ്ങൾക്ക് പരിമിതികൾ കൊണ്ടുവരുന്ന, അവൻ്റെ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്ന, അവൻ്റെ സന്തോഷത്തിന് വിലങ്ങുകളാകുന്ന, അവൻ്റെ യാത്രകൾക്ക് പരിമിതി ഉണ്ടാക്കുന്ന ഒരു വലിയ നുകം തന്നെയാണ്. എന്നാൽ ദൈവത്തെ അറിയപ്പെടുന്ന, ദൈവത്തെ അറിയുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവവേല ചെയ്യുന്ന, ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന, ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലാണ് ഈ കടഭാരമെങ്കിൽ അവൻ മറ്റുള്ള വ്യക്തികളെ അപേക്ഷിച്ച് കൂടുതൽ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾക്കകത്ത് കുഴങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നിശ്ചയമായിട്ടും പൊതുസമൂഹം മുഴുവനും സത്യദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിക്കും, ഹേ മനുഷ്യ, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രീപുത്രനെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്കെന്തേ പ്രാർത്ഥിച്ച് ഈ വിഷയങ്ങൾക്കൊരു മറുപടി നേടിയെടുക്കാൻ കഴിയാത്തത്? നിങ്ങൾക്കെന്താ ഈ വിഷയത്തിന് ഇതുവരെ ഒരു നീക്കുപോക്കുണ്ടാകാത്തത്? ഒരുപക്ഷേ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളുടെ മുൻപിൽ നിൽക്കേണ്ടി വന്ന ഒരു വ്യക്തിയോ അങ്ങനെയുള്ള ചോദ്യങ്ങളുടെ മുൻപിൽ നിന്നിട്ടുള്ള വ്യക്തികളോ ഈ സന്ദേശം കേൾക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് കുറച്ചും കൂടെ അധികമായി ഞാൻ ഈ പറയുന്നതിൻ്റെ ആഴം മനസ്സിലാക്കാനായി കഴിയും. എന്നാൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷകരമായ ഒരു സുവാർത്തയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. നിങ്ങളുടെ കടഭാരത്തെ, നിങ്ങളുടെ കടഭാരമെന്ന നുകത്തെ എൻ്റെ കർത്താവ് നീക്കാൻ പോകുകയാണ്. എൻ്റെ ദൈവം തൻ്റെ വചനമയച്ച് ഇന്ന് ആ പർവ്വത സമാനമായ നിങ്ങൾ ഭയപ്പെടുന്ന, നിങ്ങൾ ആശങ്കപ്പെടുന്ന, നിങ്ങളുടെ ആശ്വാസത്തിന് വിലങ്ങായി നിൽക്കുന്ന, നിങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് വിഘ്നമായി നിൽക്കുന്ന, നിങ്ങളുടെ നന്മകൾക്ക് തടസ്സമായി നിൽക്കുന്ന സകലത്തെയും നീക്കാൻ പോകുകയാണ്. ഞാൻ ഈ പറഞ്ഞ അതേ പശ്ചാത്തലത്തിൽ നിന്ന ഒരു സ്ത്രീയായിരുന്നു രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാമത്തെ അധ്യായത്തിലെ പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരു സ്ത്രീ. ആ സ്ത്രീ ദൈവവേലയ്ക്ക് ചുമൽ കൊടുത്ത ഒരു വ്യക്തിയായിരുന്നു. ദൈവവേലയ്ക്ക് ചുമൽ കൊടുത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിശ്ചയമായിട്ടും അങ്ങനെ ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു കുടുംബം കടഭാരത്താൽ വലഞ്ഞ് മക്കൾ പോലും അടിമത്തത്തിന് കീഴിലേക്ക് പോകുന്ന ഒരവസ്ഥ വരുമ്പോൾ പൊതുസമൂഹം നിശ്ചയമായിട്ടും അവർക്ക് നേരെ നോക്കി ആക്ഷേപം ചൊല്ലാനുള്ള സാധ്യതയുണ്ട്. കാരണം നല്ല നിലയിൽ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നിരിക്കാം. നല്ല നിലയെന്ന് ഞാൻ പറയാൻ കാരണം നാണക്കേടില്ലാത്ത നിലയിൽ ഭർത്താവുള്ള കാലത്ത് ജീവിച്ചു കൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. ഭർത്താവുള്ള കാലത്തൊന്നും തന്നെ ആരും ആരെയും അടിമയാക്കാൻ വേണ്ടിയിട്ടോ റീപേയ്മെന്റ് മുടങ്ങിയെന്ന് പറഞ്ഞിട്ടോ വീട്ടുപടിക്കൽ വന്നു നിന്ന ചരിത്രത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നില്ല. എന്നാൽ ഇന്ന് ഭർത്താവ് തൻ്റെ ജീവിതത്തിൽ നിന്ന് നീങ്ങി നിത്യതയിൽ വിശ്രമിക്കുന്ന സമയം, വാങ്ങിയ കടം മടക്കിക്കൊടുക്കാൻ നിവൃത്തിയില്ലാതെ തവണകൾ മുടങ്ങിയതിനെ പ്രതി കടക്കാർ വീട് വളഞ്ഞ് മക്കളെയും തനിക്കുള്ളതിനെയൊക്കെയും അടിമപ്പെടുത്താൻ വേണ്ടി അവർ കച്ചകെട്ടി പുറപ്പെട്ട് നിൽക്കുമ്പോൾ ഒരു സമനില തെറ്റി വീട്ടിനകത്ത് നിന്ന് ഇറങ്ങി ഓടുന്ന ഒരമ്മയുടെ മുഖം നിങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ചിന്തകളിൽ രൂപകൽപ്പന ചെയ്തെടുക്കാൻ കഴിയുന്നു എന്നുണ്ടെങ്കിൽ ഈ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകും. കടക്കാർ വന്നും ആടുമാടുകളെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാകാം, കുഴപ്പമില്ല. കടക്കാർ വന്ന് വീട്ടുപകരണങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാകാം, കുഴപ്പമില്ല. കടക്കാർ വന്ന് അവർക്കുണ്ടായിരുന്ന കൃഷിഫലം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാകാം, കുഴപ്പമില്ല. എല്ലാം പോയി. അവസാനം കടക്കാർ വന്ന് കൈവയ്ക്കുന്നത് മക്കളെയാണ്. ആ അമ്മയുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് റീപേയ്മെന്റുകൾ മുടങ്ങിക്കഴിയുമ്പോഴും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങളുടെ പര്യവസാനം. എല്ലാം മുതലാക്കി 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 അവസാനം എന്തിനു വേണ്ടി ലോൺ എടുത്തോ ആ വസ്തുവിന്മേൽ കൈവയ്ക്കുമ്പോ വീട്ടുടയവൻ അല്ലെങ്കിൽ വീട്ടുടയത്തി, വീട്ടമ്മ അവരുടെ സമനില തെറ്റി എന്തും ചെയ്തു പോകും, അല്ലെങ്കിൽ എങ്ങനെയുമായി പോകുന്ന അവസ്ഥകൾ നമ്മളൊക്കെ നിരന്തരം പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നതും നമ്മളൊക്കെ സാക്ഷര സമൂഹം മൂക്കത്ത് വിരൽ വയ്ക്കുകയും ചെയ്യുന്നതാകുന്നുവല്ലോ. എന്നാൽ ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവൾ ഇറങ്ങി ഓടിയത് ആത്മഹത്യക്ക് വേണ്ടിയിട്ടല്ല, അവൾ ഇറങ്ങി ഓടിയത് ഒരു മുഴം കയറിന് വേണ്ടിയിട്ടല്ല, അവൾ ഇറങ്ങി ഓടിയത് എലീശ എന്ന പ്രവാചകന്മാരുടെ ഗുരുവാകുന്നവന്റെ അരികിലേക്കാണ്, പ്രവാചകന്റെ അരികിലേക്കാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട കുടുംബമേ, ഇന്ന് രാത്രിയിലും ഈ പ്രഭാതത്തിലും പരിശുദ്ധാത്മാവ് പലരോടും ആവശ്യപ്പെടുകയാണ്, പലരെയും ഓർമ്മിപ്പിക്കുകയാണ്, പലരോടും ദൈവാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കടം എന്നെക്കൊണ്ട് വീട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനും എൻ്റെ മക്കളും ജീവനൊടുക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു അറ്റംപ്റ്റും കൂടെ വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ കുടുംബവും ജീവനൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന, ഇങ്ങനെ നാണം കെട്ടാണ് ജീവിക്കാൻ കഴിയുന്നുള്ളൂ എങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്ത് ജീവനൊടുക്കുമെന്ന് പറയുന്ന ചില കുടുംബങ്ങളെ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ കാണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആൺതുണയില്ലാത്ത ഈ സ്ത്രീ വേണമായിരുന്നു അങ്ങനെയാണെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ളത്. കാരണം അവർക്ക് ജീവിതത്തിൽ ഈ കടം തീർക്കാൻ യാതൊരു വഴിയുമില്ല. കുഞ്ഞു മക്കളാണ്, അല്ലെങ്കിൽ ജോലിക്ക് പ്രായമാകാത്ത മക്കളാണ്. അവരെ ജോലിക്ക് വിട്ടും കടം തീർക്കാൻ ഈ അമ്മയുടെ മുമ്പിൽ ഇപ്പോൾ വഴിയില്ല. അവർക്ക് വിളമ്പിക്കൊടുത്താൽ മാത്രം കഴിക്കാൻ അറിയുന്ന ഒരാളുടെ കീഴിൽ മാത്രം വളരാൻ കഴിയുന്നൊരു പ്രായത്തിലായിരിക്കുമ്പോഴായിരിക്കാം കടക്കാർ വന്ന് മക്കളുടെ മേൽ കൈവെക്കുന്നത്. മക്കളെ സേവ് ചെയ്യുന്നതിന് മുന്നേ ഈ അമ്മ ഓടിയിറങ്ങിപ്പോയത് പ്രവാചകന്റെ അരികിലേക്കാണ്. ഹോ ഹല്ലേലൂയ. ഇതിനകത്ത് വ്യക്തമായ ഒരു അടിമത്തത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ശരിയല്ലേ? കടഭാരമെന്ന ഒരു അടിമത്തം. കടഭാരത്തിന്റെ അവസ്ഥയ്ക്കകത്ത് സന്തോഷകരമായി ജീവിച്ചു കൊണ്ടിരുന്ന ഒരു കുടുംബം തൻ്റെ കുടുംബത്തിന്റെ സന്തോഷം ഒന്നൊന്നൊന്നായി നഷ്ടപ്പെട്ട് ഇപ്പോൾ വ്യക്തമായും അടിമത്തത്തിന്റെ അനുഭവത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആദ്യം ഈ കുടുംബം മുഴുവൻ അടിമത്തത്തിലായി. കടഭാരമെന്ന അടിമത്തം. ഭർത്താവ് മാറ്റപ്പെട്ടപ്പോൾ അത് ഭാര്യയുടെ തലയ്ക്കിലേക്ക് വന്നു. ഭാര്യ കടഭാരത്തിന്റെ അടിമയിലായി. ഇപ്പോൾ ഭാര്യയ്ക്ക് വീട്ടാൻ വകയില്ലാതെ വന്നപ്പോൾ അപ്പനും അമ്മയും ചുമന്ന അതേ നുകം മക്കൾ ചുമക്കേണ്ടി വരുന്നു. മക്കൾ ഇപ്പോൾ കട കടഭാരത്തിന്റെ അടിമത്തത്തിലായി. മക്കളെ മോശയുടെ ന്യായപ്രമാണ പ്രകാരം വായ്പ കൊടുത്തവർ പിടിച്ചുകൊണ്ടു പോകാൻ തക്കവണ്ണം തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ മാതാപിതാക്കൾ ചുമന്ന അതേ നുകം മക്കളും ചുമക്കേണ്ട ഒരു വല്ലാത്ത അടിമത്തത്തെ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ് വിശുദ്ധ വേദപുസ്തകം. ഇന്ന് ദൈവാത്മാവ് ശക്തിയോടെ ഈ പ്രഭാതത്തിൽ കുടുംബങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ കൊണ്ട് ഓരോ വ്യക്തികൾ ചുമന്നു വന്ന അതേ നുകം, നിങ്ങളുടെ മാതാപിതാക്കൾ ചുമന്ന അതേ നുകം നിങ്ങളും ചുമക്കേണ്ടി വരുന്നുവെങ്കിൽ, നിങ്ങൾ ചുമന്ന അതേ നുകം മക്കളും ചുമക്കേണ്ടി വരുന്നുവെങ്കിൽ, ഇന്ന് പ്രഭാതത്തിലൊരു വിടുതലിനു വേണ്ടി പരിശുദ്ധാത്മാവ് നിന്നെ വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. ഹൗഡരാമശംധനെ, ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ അഭിഷേകം ഇന്ന് ആ നുകത്തെ തകർക്കാൻ പോകുകയാണ്. ആ നുകത്തെ ഒടിച്ചു മാറ്റി നിന്റെ ജീവിതത്തെ പുതിയ ഒരനുഭവത്തിലേക്ക് ഈ പ്രഭാതത്തിൽ കർത്താവ് റിസ്റ്റോർ ചെയ്യാൻ പോകുകയാണ്. മക്കളുടെ മേത്ത് കൈവച്ചപ്പോ അമ്മ അമ്മ അല്ലാതായി. പരിഭ്രാന്തിയോടെ അവൾ ഇറങ്ങി എലീശായിരുന്ന മലവരെയും അവൾ ഓടിക്കയറണമെന്നുണ്ടെങ്കിൽ അവൾ രാവിലെ ഭക്ഷണം കഴിച്ചോ അറിയില്ല. ആ വീട്ടിൽ പച്ചവെള്ളമല്ലാതെ മറ്റൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തിരുവെഴുത്തും അങ്ങനെ തന്നെ പറയുന്നു, ഒരു ഭരണി എണ്ണയല്ലാതെ, ഒരു ഭരണി എണ്ണയല്ലാതെ എൻ്റെ വീട്ടിൽ ഒന്നുമില്ല പ്രവാചകനെ. മാവില്ല, മാവുണ്ടെങ്കിൽ അതേലിടാൻ ഉപ്പില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ. ഒരു ഭരണി എണ്ണയല്ലാതെ വയറിന് അന്നം കൊടുക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥ. ദാരിദ്ര്യത്തിന്റെ അടിമ.
കേവലം കടഭാരം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നാൽ പിന്നാലെ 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 മറ്റു പലതും വന്നോളും. ദാരിദ്ര്യം, പിന്നെ സന്തോഷമില്ലാത്ത അവസ്ഥകൾ, പിന്നെ വഴക്ക്, തർക്കം, കുറ്റപ്പെടുത്തൽ, ആരോപണം, നിന്റെ പിടിപ്പുകേട് കൊണ്ടാ, നിന്റെ കഴിവുകേട് കൊണ്ടാ, നീ കാരണമാ, പല തരത്തിലുള്ള പ്രശ്നങ്ങൾ കുടുംബത്തിനകത്ത് സാത്താൻ കൊണ്ടിടുന്നതിൻ്റെ പ്രാരംഭ ഭാഗമാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വയറിന് അന്നം പോലുമില്ലാതെ ഇത്ര വേഗത്തിൽ ഓടി പ്രവാചകനിരിക്കുന്ന മലമേലെത്തണമെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീയുടെ ഉള്ളത്തിൽ കത്തുന്നത് തീയല്ല, ഇന്ധനമായിരുന്നു. ഇന്ധനമായിരുന്നു കത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ സ്ത്രീ ഇത്ര വേഗത്തിൽ ഓടി പ്രവാചകന്റെ കാൽപാദത്തിൽ ചെന്ന് മുട്ടുമടക്കിയത്. ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ തീ തിന്നുന്നു എന്നല്ല പറയേണ്ടത്. നിന്റെ ഉള്ളത്തിൽ ജീവിതവും സാഹചര്യവും ഇട്ട തീ ഇന്ധനമാക്കി നീ മാറ്റി ആ വേഗതയിൽ നീ ഓടി സ്വർഗത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തുകയാണെങ്കിൽ കുഞ്ഞ്, നീ പോലും അറിയാതൊരു വാതിൽ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി തുറന്നു തരും. ഇവളുടെ വീടിൻ്റെ അകത്ത് ഭരണിക്കകത്തിരുന്ന വാതിലാണ് ഇവളുടെ ജീവിതത്തിന്റെ പ്രകാശത്തിന്റെ വാതിലായി ദൈവാത്മാവ് തുറന്നു കൊടുക്കുന്നത്. ഇവളുടെ ജീവിതത്തിൽ ഭരണിക്കകത്ത് ഒളിച്ചിരുന്ന ഇവളുടെ കണ്ണിൽ പെടാത്ത വാതിലാണ് പ്രവാചകന്റെ മുമ്പിൽ ചെന്ന് സങ്കടം ബോധിപ്പിച്ച് കരഞ്ഞപ്പോൾ കണ്ണുനീരിന്റെ ശക്തിയാൽ ഭരണിക്കകത്തിരുന്ന വാതിൽ അവളുടെ ജീവിതത്തിന്റെ വിടുതലും വെളിച്ചത്തിന്റെയും വാതിലായി പുറത്തു വരുന്നത്. എണ്ണ അവളുടെ ജീവിതത്തിന്റെ വാതിലായി മാറുകയാണ്. എണ്ണ അവളുടെ ജീവിതത്തിന്റെ അടിമ നിയമങ്ങളെ ക്യാൻസൽ ചെയ്യുന്ന ഒരു വാതിലായി മാറുകയാണ്. എണ്ണ അവളുടെ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ മക്കളെ തിരിച്ചെടുക്കുന്ന വാതിലായി മാറുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതൊരു വാതിലും ആയി തുറക്കപ്പെടാൻ തക്കവണ്ണം സജ്ജമാണ്, പര്യാപ്തമാണ്. ഇവിടെ പരാമർശിച്ചിരിക്കുന്ന ഈ എണ്ണ, എൻ്റെ വീട്ടിൽ ഒരു ഭരണി എണ്ണ, എൻ്റെ വീട്ടിലെ ഒരു ഭരണി എണ്ണ എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാത്രം വാതിലുകളായിട്ടല്ല, എൻ്റെ മക്കളുടെ വാതിലുകളായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, നോക്കൂ, ഇവിടെ പ്രവാചകന്റെ പുസ്തകം, രാജാക്കന്മാരുടെ പുസ്തകം നാലാമത്തെ അധ്യായം, അതിൽ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. എലീശ അവളോട്, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം പറയുക, വീട്ടിൽ നിനക്കെന്തുള്ളൂ എന്ന് ചോദിച്ചു. ഒരു ഭരണി എണ്ണയല്ലാതെ അടിയന്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്നവൾ പറഞ്ഞു. കഴിക്കാൻ പോലും മക്കൾക്ക് കൊടുക്കാൻ ഭക്ഷണം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഈ അമ്മ ഇന്നത്തെ പ്രഭാതത്തിലായിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസമായിരിക്കുന്നത്. മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോലും വീട്ടിലൊന്നുമില്ലാത്തൊരവസ്ഥ. ഇന്ന് ആ അവസ്ഥയിലൊക്കെ എന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ? ആ അവസ്ഥയിലൊക്കെ എന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ? റേഷൻ കിട്ടുന്നതല്ലാതെ മറ്റൊന്ന് കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങി തലമുറകൾക്ക് കൊടുക്കാനില്ലാത്ത അവസ്ഥയിൽ എന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ? കടഭാരത്തിൻ്റെ വലിയ ഭാരം നിങ്ങളെ ഭരിക്കുന്നുണ്ടോ? നിങ്ങളുടെ തലമുറകളും ഇപ്പോൾ അതിനെ ചൊല്ലി അസ്വസ്ഥപ്പെടുന്നുണ്ടോ? അവരും പരിമിതികൾ അനുഭവിക്കുന്നുണ്ടോ? നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഭാരം നിങ്ങളുടെ മക്കളിലേക്കും കൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടോ? നിങ്ങൾ സഫർ ചെയ്യുന്ന ഈ അവസ്ഥകൾ നിങ്ങളുടെ മക്കളും ഇപ്പോൾ സഫർ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടോ? ഇന്ന് കർത്താവിൻ്റെ ആത്മാവ് നിന്നോട് സംസാരിക്കുകയാണ്. എൻ്റെ വീട്ടിലൊരു ഭരണി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞ ആ വാക്കിനകത്ത് നിന്നാണ് ദൈവം ഒരു വാതിൽ തുറക്കുന്നത്. എൻ്റെ വീട്ടിൽ കർത്താവെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് നീ കരയുന്ന ആ വാക്ക് നിന്റെ വാതിലായി തുറക്കും. കർത്താവെ, എന്നെ കൊണ്ടിവിടുന്ന ഒരിഞ്ച് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ലെന്ന് പറയുന്ന ആ വാക്ക് നിന്റെ വാതിലാക്കി ദൈവം മാറ്റും. മറ്റൊന്നുമില്ല പ്രവാചകനെ എന്ന് പറഞ്ഞ വാക്കിനെ ദൈവം വാതിലാക്കി മാറ്റിയെങ്കിൽ, വെറും പാത്രങ്ങൾ പരമാവധി ശേഖരിച്ച ആ പൊന്നു മക്കളുടെ മുഖം നിങ്ങളൊന്ന് ഓർത്തേ. അതുപോലും കൊടുക്കാൻ അസ്വസ്ഥത കാണിച്ച വ്യക്തികൾ ആ പട്ടണത്തിലുണ്ടാകും. ഇത് മേടിച്ചാൽ തിരിച്ചു തരത്തില്ലേ എന്നോർത്തിട്ട്. പക്ഷെ എന്തോ ദൈവശബ്ദമായിട്ടായിരുന്നിരിക്കണം, പാത്രം ഒത്തിരി കിട്ടി. തരത്തില്ല എന്ന് പറയുന്നവന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ടൊരു ദൈവശബ്ദത്തിന്റെ മറയിൽ നീ ചോദിച്ചാൽ അവന്റെ ഹൃദയത്തോടും പരിശുദ്ധാത്മാവ് ഇടപെടും. തരത്തില്ല എന്ന് പറയത്തില്ല. ഞാൻ വേണമെങ്കിൽ രണ്ടെണ്ണം കൂടെ കടം മേടിച്ചു തരാന്ന് അവൻ പറയും. അതാ ദൈവശബ്ദത്തിന്റെ ബലം. കുഞ്ഞെ, മാറത്തില്ല എന്ന് പറയുന്നവന്റെ അരികിൽ നീ ചെന്ന് നിന്ന് സംസാരിക്കുന്നതൊരു ദൈവശബ്ദത്തിന്റെ മറവിലാണെങ്കിൽ അവനെ നീ അത്ഭുതപ്പെടുമാറ് രൂപാന്തരപ്പെടുത്തിയെടുക്കും ആ ദൈവശബ്ദം. ഹല്ലേലൂയ. ആ കടഭാരത്തിന്റെ കെട്ടുപൊട്ടുന്ന ഒരു മൊമന്റ് ഇതാണ്. ഏതാണെന്നറിയാവോ? പ്രവാചകൻ പറഞ്ഞതുപോലെ വെറും പാത്രങ്ങൾ മുഴുവനും വാങ്ങി മക്കൾ വീട്ടിൽ കൊണ്ട് നിറച്ച് അമ്മ അതിൽ നിന്ന് പ്രാർത്ഥനയോടെ എണ്ണ ഒന്നിലേക്ക് ഒന്നിലേക്ക് പകർന്നപ്പോ ആ ഒരു ഭരണി എണ്ണ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെയും കടഭാരത്തിൻ്റെയും അടിമത്തത്തിൻ്റെ കെട്ടുപൊട്ടിച്ച് ആ കുടുംബം സമൃദ്ധിയിലേക്ക് നീങ്ങുന്ന ഒരു ഭാഗം. പ്രിയപ്പെട്ട സുഹൃത്തെ, നിന്റെ വീട്ടിനകത്തിരുന്ന് നീ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ വീടിനകത്ത് കടക്കാരെ പേടിച്ച് നീ അകത്ത് കയറിയിരുന്ന് നീ ചങ്കുപൊട്ടി കരഞ്ഞിട്ടുണ്ടെങ്കിൽ, മക്കളെയും അണച്ചു പിടിച്ച് പ്രിയപ്പെട്ട മാതാവേ, കടക്കാരുടെ കാലൊച്ച കേട്ടപ്പോ വാതിൽ നിങ്ങൾ കുറ്റിയിട്ടിട്ട് അകത്ത് കയറി ശബ്ദം പുറത്തു വരാത്ത നിലയിൽ വായി പൊത്തിപ്പിടിച്ച് ചങ്ക് പൊട്ടി ദൈവസന്നിധിയിൽ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, അതേ വീട്ടിനകത്ത് തന്നെ ദൈവത്തിന്റെ ആത്മാവ് ഒരു നിറവിന്റെ ഭരണി നിനക്കു വേണ്ടി പൊട്ടിക്കും. അതേ വീടിനകത്ത് തന്നെ ദൈവാത്മാവ് ഒരു അത്ഭുതത്തിന്റെ കലവറ നിനക്കു വേണ്ടി തുറക്കും. ഈ മക്കളും ഈ അമ്മയും പലനാൾ പട്ടിണിയായിട്ടിരുന്ന് വയറുമുറുക്കി കെട്ടി പ്രാർത്ഥിച്ച ആ ഭവനത്തിൽ തന്നെ ഭർത്താവുണ്ടായിരുന്നപ്പോൾ ആവശ്യങ്ങളുടെ മധ്യേ പായിട്ട് മക്കളും ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് മുട്ടിന്മേൽ നിന്ന് കരങ്ങൾ ഉയർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച അതേ ഭവനത്തിൽ തന്നെ ഇന്ന് ഭർത്താവ് നീക്കപ്പെട്ടപ്പോഴും അവരുടെ ആവശ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയാത്തത് കൊണ്ട് അവർ അതേ ഭവനത്തിനകത്തിരുന്ന് കടക്കാരെ പേടിച്ച് വാതിൽ കുറ്റിയിട്ട് വായ് പൊത്തിപ്പിടിച്ച് ചങ്ക് പൊട്ടി ദൈവസന്നിധിയിൽ കരഞ്ഞ അതേ ഭവനത്തിൽ തന്നെ ഇന്നൊരു നിറവിൻ്റെ നദിയായി ആ എണ്ണ ഒഴുകിയതിൻ്റെ പിന്നിലെ കാരണം ഒത്തിരി വർഷങ്ങൾ കൊണ്ട് കണ്ണുനീർ ഈ എണ്ണ ഒഴുകും പോലെ ഒഴുകിയതാ. ഒത്തിരി വർഷം കൊണ്ട് ചങ്കിൽ നിന്ന് ആമേൻ ചങ്ക് പൊട്ടി രക്തം ഇതുപോലെ ദൈവസന്നിധിയിൽ കണ്ണുനീർ രക്തമായി ഇവർ ഒഴുക്കിയതാ. ഇന്നൊരവസരം വന്നപ്പോ, മക്കളുടെ മേൽ കൈ വന്നപ്പോ തമ്പുരാൻ അവിടെ വെറുതെ ഇരിക്കുന്നില്ല. മക്കളുടെ മേൽ കൈ വന്നപ്പോ തമ്പുരാൻ പണ്ടൊഴുക്കിയ കണ്ണുനീരിന് മറുപടി കൊടുത്തു തുടങ്ങുകയാ. പണ്ട് കണ്ണുനീരിന് പകരം രക്തമൊഴുകിയതിന് മറുപടി വന്നു തുടങ്ങുകയാ. പ്രിയപ്പെട്ട കുഞ്ഞെ, ദൈവം എല്ലാ കാലവും മൗനമായിട്ടിരിക്കത്തില്ല കേട്ടോ.
ദൈവം എല്ലാ കാലവും ശത്രുവിന്റെ മുമ്പിൽ മൗനമായിരിക്കത്തില്ല. ചിലരുടെ കൈയൊക്കെ നിന്റെ മേൽ ഭാരമായി വന്നു കഴിഞ്ഞാൽ തമ്പുരാൻ സഡൻലി വായി തുറക്കും കേട്ടോ. സംപുരാ തമ്പുരാന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കും കേട്ടോ. ഇന്ന് പകലിലും ദൈവം വളരെ ശക്തമായിട്ട് ഈ ദൂത് എന്നോട് പറയാൻ പറയുന്നു. കടഭാരം കൊണ്ട് പൊറുതിമുട്ടി ആത്മഹത്യ തന്നെ വഴിയെന്ന് ചിന്തിച്ചിരിക്കുന്ന ചില കുടുംബത്തെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ പ്രാണൻ നഷ്ടപ്പെടുത്തരുത്, നിന്റെ ആത്മാവിനെ നീ വിലയില്ലാതെ കാണരുത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, ഒളിച്ചോട്ടം ഒന്നിനും ഒരു പരിഹാരമല്ല. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ എന്ന് യേശു പറഞ്ഞതിന്റെ ചേതോവികാരം അതിന്റെ നടുവിലും വിശ്വസിക്കാത്ത ചില വ്യക്തികളുണ്ട് എന്നുള്ളതാണ്. ഇന്ന് രാത്രിയിൽ കർത്താവിന്റെ കയ്യിലേക്കൊന്ന് നിങ്ങളെ സമർപ്പിച്ചേ. ഈ പ്രഭാതത്തിൽ കർത്താവിന്റെ കയ്യിലേക്കൊന്ന് നിങ്ങളെ സമർപ്പിച്ചേ. കർത്താവ് നിങ്ങളുടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പോവുകയാണ്. നിനക്കൊരു ചുവട് മുമ്പോട്ട് വെക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നീ നിൽക്കുന്നതെങ്കിൽ, നാട്ടിൽ നിന്ന് കടം വാങ്ങിയാണ് നീ കയറിപ്പോയിട്ട് ഇന്ന് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുകയാണെങ്കിൽ, പലരിൽ നിന്നും കടം വാങ്ങിയാണ് ഇന്ന് ദൈനംദിന ചിലവുകൾ നിങ്ങൾ നടത്തുന്നതെങ്കിൽ, എൻ്റെ ദൈവം നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റുവാൻ വിശ്വസ്തനാണ്. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും ക്രിസ്തുയേശുവിൽ മഹത്വത്തിൽ തൻ്റെ ധനത്തോ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുമെന്ന് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം സാക്ഷ്യപ്പെടുത്തുമ്പോൾ, നിങ്ങളുടെ ബുദ്ധിമുട്ട് അറിയാത്തൊരു ദൈവമല്ല, നിങ്ങളുടെ കണ്ണുനീർ കാണാത്തൊരു ദൈവമല്ല, നിങ്ങളെ മനസ്സിലാക്കാത്തൊരു ദൈവമല്ല. ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൻ്റെ ആഴം മനസ്സിലാകുന്നുണ്ടോ? ഞാൻ എത്ര വലിയ ദൈവസാന്നിധ്യത്തിനകത്താണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ഞാൻ എത്ര വലിയ ദൈവസാന്നിധ്യത്തിനകത്താണ് ഈ പ്രഭാതത്തിൽ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യം ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട നല്ല ദൈവമേ, ഞങ്ങളുടെ നല്ല കർത്താവേ, ഇന്ന് കേട്ട ഈ തിരുവെഴുത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസം കൊണ്ടുവന്നെന്ന് ഞങ്ങൾ അറിയുന്നു. ശക്തവും വ്യക്തവുമായി അവിടുന്ന് ഞങ്ങളോട് സംസാരിച്ചല്ലോ. ഇന്നും ഈ തിരുവെഴുത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദൈവമക്കളുടെയും ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വിടുതലിൻ കരമിറങ്ങി അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും നീക്കി ഇവരെ ശക്തീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ രോഗികൾ എന്നെ കാണുമ്പോൾ അവർ യേശുവിൻ്റെ അടിപ്പിണറുകൾ തൊട്ട് സൗഖ്യമാകട്ടെ. മനസ്സ് തകർന്ന് ചങ്ക് തകർന്ന് കണ്ണുനീരോടെ ഈ വചനം ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ ജീവിതത്തിൽ വലിയ വാതിലുകൾ പരിശുദ്ധാത്മാവ് തുറക്കാൻ പോവുകയാണ്. എല്ലാ കടഭാരങ്ങൾ, എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.
എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇതേ പ്ലാറ്റ്ഫോമിൽ, ഇതേ ചാനലിൽ ഞങ്ങളുടെ മീറ്റിംഗ് നടക്കുന്നു, ലൈവായിട്ട് നടക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തിട്ടേ പോകാവുള്ളൂ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ള സന്മനസ് കാണിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് മുമ്പിൽ കാണുന്ന പോസ്റ്ററിൽ താഴെ ഞങ്ങളുടെ നമ്പർ, പ്രെയർ ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഈ ചാനലിൽ നടക്കുന്ന മീറ്റിംഗ് നിങ്ങൾ വാച്ച് ചെയ്താലും കമൻറ്റ് ചെയ്താലും മറ്റുള്ളവരോടും കൂടെ ഞങ്ങളുടെ ഈ മിനിസ്ട്രിയെക്കുറിച്ച് അറിയിച്ചാലും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ. ഇന്നത്തെ സന്ദേശത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് ഞങ്ങളെ അറിയിക്കുക. അടുത്ത ദിവസം തമ്മിൽ കാണുന്നതുവരെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ കർത്താവ് നമ്മെ ഏവരെയും സൂക്ഷിക്കട്ടെ. I bless you. God bless you. See you tomorrow. Have a great day.